അയോധ്യയിൽ മോദി രാംലല്ല ക്ഷേത്രം പണിതെങ്കിൽ ഇനി അടുത്ത് പണിയാൻ പോകുന്നത് സീതാദേവിയുടെ ഓർമ്മയ്ക്കായി സീതാമർഹിയിൽ സീതാദേവിയുടെ ക്ഷേത്രം. രാമക്ഷേത്രത്തിൽ നിന്ന് മാറി നിന്നവർക്ക് സീതാദേവിക്കായി ക്ഷേത്രം പണിയാൻ സാധിക്കില്ല. സീതയുടെ ജീവിതം പോലെ മാതൃകാപരമായ ഒരു ക്ഷേത്രം പണിയാൻ സാധിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് നരേന്ദ്രമോദിയാണ്, BJP ആണ് എന്ന തീപ്പൊരി പ്രസംഗമാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നടത്തിയത്. BJPയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബീഹാറിലെ സീതാമണ്ഡിയിൽ സീതയ്ക്കായി പ്രത്യേക ക്ഷേത്രം പണിയുമെന്നാണ് അമിത്ഷാ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ബീഹാറിലെ സീതാമർഹിയിലാണ് സീതാദേവിയുടെ ക്ഷേത്രം BJP പണി കഴിപ്പിക്കുമെന്ന് അമിത്ഷാ പ്രഖ്യാപിക്കുന്നതും. അമിത്ഷാ പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾ BJPക്കാർ വോട്ട് ബാങ്കിനെ ഭയക്കുന്നില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാംലല്ലയുടെ അമ്പലം പണിതു കഴിഞ്ഞു. ഇനി വേണ്ടത് അമ്മ സീതയ്ക്ക് വേണ്ടിയുള്ളതാണ്. രാമക്ഷേത്രത്തിൽ നിന്ന് അകലം പാലിച്ചവർക്ക് അതിന് കഴിയില്ല. അതിനാർക്കെങ്കിലും കഴിയുമെങ്കിൽ അത് നരേന്ദ്രമോദിക്ക് മാത്രമായിരിക്കും എന്നാണ് അമിത്ഷായുടെ വാക്കുകൾ. ഹിന്ദു ഐതിഹ്യപ്രകാരം നിലമുഴുതപ്പോൾ ജനക മഹാരാജാവിന് സീതാദേവിയെ കിട്ടിയ സ്ഥലമാണ് സീതാമർഹി. ഇന്ന് ബീഹാറിലെ 40 നിയോജക മണ്ഡലങ്ങളിൽ ഒന്നാണത്. മെയ് 20-നാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 40-ൽ 39 സീറ്റുകൾ നേടി NDA സഖ്യം ബീഹാർ തൂത്തുവാരിയിരുന്നു. നരേന്ദ്രമോദിക്ക് 75 വയസ്സ് തികയുമ്പോൾ പ്രധാനമന്ത്രി പദത്തിൽ നിന്ന് മാറില്ല എന്ന് തന്നെയാണ് അമിത്ഷാ ആവർത്തിക്കുന്നതും. 2029 വരെ മോദി തന്നെ പ്രധാനമന്ത്രി സ്ഥാനത്തുണ്ടാകും. അതും കഴിഞ്ഞ് മോദി തന്നെ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ നയിക്കുമെന്നാണ് അമിത്ഷായുടെ വാക്കുകൾ. മോദി അടുത്ത വർഷം 75 വയസ്സാകുമ്പോൾ വിരമിക്കുമെന്നും അമിത്ഷാ പ്രധാനമന്ത്രിയാകുമെന്നും ആം ആദ്മി പാർട്ടി നേതാവ് ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞിരുന്നു. കെജ്രിവാളിന് സന്തോഷിക്കാൻ ഒരു വകയുമില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് നരേന്ദ്രമോദി തുടരുമെന്ന് അമിത്ഷാ വ്യക്തമാക്കുന്നത്. ഇക്കുറി BJP ബംഗാളിൽ റെക്കോർഡ് സീറ്റുകൾ നേടുമെന്ന് തന്നെയാണ് അമിത്ഷാ വ്യക്തമാക്കുന്നത്. ബംഗാളിലെ ഹൗറയിൽ ഉലിബേറിൽ തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തെ അഭിസംബോധന ചെയ്യുന്നതിനിടയിലാണ് അദ്ദേഹം ഇങ്ങനെയൊരു പരാമർശം നടത്തിയത്. ഏകദേശം 24 മുതൽ 30 സീറ്റുകൾ വരെ BJP നേടുമെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. ഇതുവരെ BJPക്ക് കിട്ടിയ പരമാവധി സീറ്റുകൾ 18ആണ്. 2019-ൽ 2014-ൽ വെറും 2 സീറ്റുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മമതാ ബാനർജിയുടെ വോട്ട് ബാങ്ക് ബംഗ്ലാദേശിൽ നിന്നുള്ള രോഹിംഗ്യ മുസ്ലിങ്ങളാണെന്നും അമിത്ഷാ വ്യക്തമാക്കി. BJP മുന്നണിക്ക് ഭരണം കിട്ടാൻ ഇനി 2 സീറ്റ് മാത്രം മതി. 4 ഘട്ടം കഴിഞ്ഞപ്പോഴേക്കും NDA 270 സീറ്റുകൾ നേടിക്കഴിഞ്ഞുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 4 ഘട്ടം വോട്ടെടുപ്പ് തീർന്നപ്പോൾ 380 സീറ്റുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞത്. ഇതിൽ 270 സീറ്റുകൾ NDA നേടിക്കഴിഞ്ഞു. 400 സീറ്റ് എന്ന ലക്ഷ്യം തികയ്ക്കുമെന്നും അമിത്ഷാ വ്യക്തമാക്കി. 29 സീറ്റുകൾ. 2019 തെക്കേ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടുന്ന പാർട്ടി BJP ആയിരുന്നുവെന്നാണ് അമിത്ഷാ വ്യക്തമാക്കിയത്. News desk Karma News.